നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇവിടെ ഒരു ട്രാവൽ വ്ലോഗാണ്. മാക്സിമം നമ്മൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ബസ്സിനുള്ള സീൻസ് ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കാം. പോകുന്ന വഴിക്കുള്ള സീൻസ് എടുക്കുള്ളൂ, വൃത്തിക്ക് ബസ്സിനുള്ള സീൻസ് എടുക്കൂല. ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ശേഷമുള്ള ലൊക്കേഷനിലുള്ള സീൻസ്, സീനറീസും അങ്ങനത്തുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി എടുക്കുക വൃത്തിക്ക്, അല്ലേ സുധി?
അതെ അതെ, ശ്രമിക്കാം.
നമ്മൾ ട്രാവൽ വ്ലോഗ് ഇനി ശ്രമിക്കാൻ അങ്ങനെ എടുക്കുള്ളൂ. കാരണം എല്ലാവരും പറഞ്ഞു ബസ്സിലുള്ള സീൻസ് ഒഴിവാക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞു. നമ്മൾ ബസ്സിലാണ് യാത്ര എല്ലാവരും പോകുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ബസ്സിന് എടുക്കുന്നത്. പക്ഷെ ബസ്സിൽ നിന്നുള്ള കാഴ്ചകൾ ബസ്സിൽ ഇരുന്ന് കാണുന്നവർക്ക് അടിപൊളിയായിരിക്കും. പക്ഷെ വീഡിയോ കാണുന്ന രസമുണ്ടാവുമെന്ന് തോന്നുന്നു. അതും ഒഴിവാക്കിയിട്ട് ഇനി പോകുന്ന വഴിക്കുള്ള വിശേഷം കാണാം. വാ, കോഴിക്കോട്ടാണ് പോണത്.
മലയുടെ മുകളിൽ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. താഴെ നമുക്ക് ബസ്സില്ല, മുകളിലും ബസ്സില്ല, പക്ഷെ റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടും.
ബസ്സില്ല, മോളിൽ പോയാൽ ഒരു ഇലക്ട്രോ കിട്ടിയ കിട്ടി
അപ്പം അങ്ങനെ പോവുകയാണ്. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോകാം ഗൈസ്.
ഇലക്ട്രോ റിക്ഷ പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
അതാണ് എല്ലാം ഒരു പ്രാർത്ഥനയാണ്.
കാരണം ഇവിടെ നമ്മൾ ശരിക്കും രാവിലെ പത്ത് മണിക്ക് മുമ്പ് ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് ആശുപത്രി
ആ സമയത്ത് ഗവൺമെൻറ് ഓഫീസൊക്കെ തുറക്കണമെങ്കിൽ പത്ത് പത്തരയൊക്കെ ആവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആക്കിയത്.
ആ കാരണം അവിടെ വിളിച്ചു ചോദിച്ചുകൊണ്ട് പോകാനായിട്ട് എല്ലാ വർഷം പോയിട്ട് മൂഞ്ചി പോകാൻ മതി.
അതാണ്. എന്തായാലും നോക്കാം ഗൈസ്, നമുക്ക് പോവാം. അപ്പം ഗൈസ് നമ്മൾ തന്നെ നടന്ന് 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 ഇതാ ഈ ഈ മോനെ തൊപ്പി എടുക്കാതെ വന്നിട്ട് വീണ്ടും തിരിച്ച് റിട്ടേൺ പോയിട്ട് താമസിച്ചു ഗൈസ്.
എടുക്കാൻ തോന്നില്ലല്ലോ, അങ്ങനെ കിടക്കാൻ തോന്നില്ല. പോയിട്ട്
മണി ഇപ്പോൾ പതിനൊന്ന് കഴിഞ്ഞു.
ചില ദിവസം തോന്നുന്നില്ല, നിനക്ക് ഓടിപ്പോയി എടുക്കാൻ തോന്നിയില്ലല്ലോ. പിന്നെ നോക്കാൻ
അതില്ല, പിന്നെ എനിക്ക് വയ്യാതിരിക്കാൻ ഞാൻ പോവില്ലല്ലോ.
അപ്പോൾ വയ്യാതിരിക്കും. അല്ല, എന്തൊക്കെ വലിയ തന്നൊന്നുമില്ലല്ലോ.
അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കണം ഗൈസ് നമ്മുടെ വഴികളിൽ കൂടി. കണ്ട കോടയുണ്ട്, അതാണ് ഇങ്ങനെ മഞ്ഞ് പോ ഇങ്ങനെ ഇറങ്ങി പോകണ്ട. അതാണ് വെള്ള വെള്ള കളറിന് മൂടിയതുപോലെ കാണാം ദൂരത്ത്. അടുത്തൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ അർജെ? അപ്പം നമ്മളെന്തായാലും പോകട്ടെ ഗൈസ്.
ആ അതൊക്കെ
മീൻകാരെന്താ നിൽക്കണ്. പൂച്ച കണ്ട ഗൈസ്, ആ വീ ആശുപത്രി പോണം. ആ കൊള്ളാം, നന്നായി. അസ് ഞാൻ അന്ന് എടുത്ത പൂച്ച ഇത്രയായി കണ്ടാ. ആ ഗൈസ് ഇവിടെയാണ് പൂച്ചകളുള്ളത്. ആ എന്തരാണ് മീന്? ഒന്നുമില്ലേ ഗൈസ്? കണ്ട മഞ്ഞ് ഫുള്ളും കോട ഇറങ്ങി ഒരു രക്ഷയില്ല. കണ്ട ഇതാണ് ഗൈസ് നമ്മുടെ ആദ്യം ഇങ്ങോട്ട് വാടാ. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് പോവേണ് ഗൈസ്. താഴോട്ട് നടക്കാം. ഇവിടുന്നെങ്കിലും വണ്ടിയൊക്കെ കിട്ടാകുമ്പോഴത്തേക്ക് അതിൽ കയറി അങ്ങ് പോവാം, അതായിരിക്കും ബെറ്റർ.
നമ്മൾ നമ്മൾ നടന്നു വന്ന വഴി ഇതാണ് കേട്ടോ ഗൈസ്.
മീൻ വണ്ടി ഓട്ടോറിക്ഷ
മീൻ വണ്ടി നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്നു. നമ്മളങ്ങനെ താഴെ എത്തി. ഇനി ഇവിടെ നിന്ന് പോവാം.
ഓട്ടോറിക്ഷ
സ്റ്റാർ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. സ്റ്റാർ ഫ്രൂട്ട് വേണ്ട വേണ്ട, ഇഷ്ടമാണ് സ്റ്റാർ ഫ്രൂട്ട് ഗൈസ്. ഇത് ചതുരപ്പുളി അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത് ഇഷ്ടം പോലെയുണ്ട്. ഇപ്പൊ പാലെടുപ്പൊന്നുമില്ലല്ലേ? ഞാൻ നമ്മുടെ നാട്ടും പുറമൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. മലപ്പുറം പ്രദേശമൊക്കെ ഉണ്ട്, പൊളിയല്ലേ നമ്മുടെ. നമ്മളിവിടെ ഇങ്ങനെയാണ് ഫുള്ള് പ്രകൃതി രമണീയമായി ഒരുപോലെ തോന്നും കേട്ടോ. നമ്മുടെ ഈ ഒരു വഴിയും ഇതൊക്കെ ആണെങ്കിൽ ഒരുപോലെ തോന്നും. കാരണം നമുക്ക് അധികം വീടുകളില്ല, ഫുള്ള് ഇങ്ങനെ ഇതാണ്. താഴെ ചേട്ടൻ വർക്ക്ഷോപ്പ് പണി ചെയ്യുന്നു. നമ്മൾ ഇവിടെ നിന്ന് നടക്കും താഴോട്ട്, താഴെ നിന്ന് ബസ് കിട്ടും. അപ്പം അങ്ങോട്ടേക്ക് പോവാൻ ഗൈസ്. ഞാൻ ഈ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെ നിന്ന് എന്തോ അപശബ്ദം കേട്ടോണ്ടേ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു അക്കരയിൽ I S R വാങ്ങിച്ച സ്ഥലത്തിന് മതിൽ കെട്ട് പണി നടക്കുകയാണ്, അതിൻ്റെയാണ് ഒച്ചയെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല, എന്തോ ഒരു ഒച്ച കേൾക്കുന്നു. അപ്പം ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് നേരെ നമ്മുടെ സ്റ്റാൻഡിലോട്ട് പോട്ടെ. ആർജെ പാ നമ്മളെ ഇത് നമ്മളെ സ്കൂളാണ് കേട്ടോ. ഈ കോടതിൻ്റെ ഇത് കോടതിയാണ്. കോടതിന് നേരെ അപ്പുറത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്കൂളാണ് കേട്ടോ. ഗേൾസ് ഹൈ സ്കൂളാണ്. ദോക്കാണ് കണ്ട നെടുമങ്ങാട് അവിടെ. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോവേണ്. ഇവിടെ നിന്ന് ഇനി നമുക്ക് ബസ് കേശവദാസപുരം, ആ അതെ കേശവദാസപുരം പോണം. പോകാൻ കഴിയും. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് എങ്ങനെയാ ഇതൊക്കെ ആ ബസ് വരെ നിങ്ങൾ കണ്ടോ, ആടി ആടി ആടി. അതാണ് ബസ്. ഇവിടുത്തെ സ്റ്റാൻഡിന്റെ അവസ്ഥ. ഇവിടെ ഫുള്ളും കുണ്ടും കുഴിയൊക്കെയാണ്. നമ്മളെന്തായാലും സ്റ്റാൻഡിലോട്ട് പോട്ടെ. ഇന്ന് എന്താ പറയാ, നല്ല തിരക്കുണ്ട്. പിന്നെന്താ സ്കൂൾ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. നോക്കാം. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. നമ്മുടെ ബസ് എടുത്തു. ഇത് കണ്ടോ, ഫുള്ളും കുഴിയാണ് കേസ്. സ്റ്റാൻഡ് ഫുള്ളും വലിയ വലിയ കുഴികളാണ്. ഇനി നമ്മൾ ശാസ്തമംഗലം പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. അപ്പം നമ്മൾ റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് ബസ് ഇറങ്ങി. ഇനി റോഡ് ക്ലോസ് ചെയ്യണം. നമ്മൾ രണ്ടുപേരും നടുക്കാണ് ഗൈസ്.
ആ
എനിക്ക് റോഡ് കാണിക്കാം, ഒന്ന് എടുത്തിട്ട് വിളിക്കും.
ആ അവിടെ തന്നെയാണ്. നമ്മളിവിടെ നടന്നിനി കമ്മീഷൻ ഓഫീസിലോട്ട് പോകാൻ അടുത്ത് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും
പക്ഷെ ശാസ്തമംഗലമായിട്ട് അടുത്ത സ്റ്റോപ്പാക്കണം,
ആ ശാസ്തമംഗലം കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ്,
ഒരു ചെറിയ സ്റ്റോപ്പാണ്.
കുഞ്ഞു സ്റ്റോപ്പാണ്, വലിയ സ്റ്റോപ്പൊന്നുമല്ല.
അവിടെ ആളിറങ്ങാനേ നിർത്തുള്ളൂ.
അതാണ് ആളെ കാണുകയും വേണം, എന്നാലേ ബസ് നിർത്തി തരത്തുള്ളൂ കയറാൻ വേണ്ടിയിട്ടായാലും. അങ്ങനത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്, പെട്ടെന്ന് കാണാൻ വേണ്ടി പറ്റത്തില്ല. നല്ല മണം. നമ്മളിങ്ങനെ നടന്ന്
ഇവരോട് വെജ് ബിരിയാണി അറുപത് രൂപ തൊട്ട് കാണിച്ചു ശേഷം ഇവരോട് ബിരിയാണി അറുപത് രൂപ തൊട്ട് കാണിച്ച് വെജ് ബിരിയാണി അന്നത്തെ വീഡിയോ കണ്ടതേ.
ഏ കണ്ടോ ഗൈസ്, നമ്മൾ വരുമ്പോഴത്തേ ഇങ്ങനെ ഒരു ബോർഡുണ്ട് കണ്ടോ, Kerala സ്റ്റേറ്റ് കമ്മീഷണർ ഓഫീസ് എൻ്റെ ഇത് ഇവിടെ ഉണ്ട്. ഇങ്ങോട്ടാണ് പോവാനുള്ളത്. അങ്ങോട്ട് ക്യാമറ അലോഡ് അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പോവാം ഗൈസ്. ഇപ്പം നമ്മൾ കമ്മീഷണർ ഓഫീസിൻ്റെ അവിടെ എത്താറായി, ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇതാണ് കമ്മീഷണർ ഓഫീസിൻ്റെ കണ്ടോ, Kerala സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, അതാണിത്. ഇതാണ് ഓഫീസ് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഇതിൻ്റെ അകത്തോട്ട് ക്യാമറ അലോഡല്ല, പോയിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് വന്ന കാര്യം എന്തായാലും നടന്നു, സക്സസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഡിസബിലിറ്റി ഓഫീസിൽ നിന്ന് ഇറങ്ങി, കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഇറങ്ങി നമ്മളിനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോട്ടെ. നമ്മളങ്ങനെ റോഡിലെത്തി ഗൈസ്. റോഡൊക്കെ വിശാലമായി ഇങ്ങനെ കാലിയാക്കി കിടക്കുന്നു. റോഡ് ക്ലോസ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കിപ്പം വണ്ടികളൊക്കെ വരും. ആദ്യം മുള്ളാൻ വേണ്ടി ഓടിയതാണ്, ഇവനെ കൊണ്ട് വയ്യ എനിക്ക്, മേടാണ്. അപ്പം ഗൈസ് ഈ ഇരിക്കുന്ന എൻ എസ് എസ് കരയോഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഓഫീസുള്ളത്. ഇതാണ് നേരെ പോ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഓഫീസുള്ളത്, ന്യൂനപക്ഷ കമ്മീഷൻ. ആർജെ അവിടെ നിന്ന് കുണുങ്ങി കുണുങ്ങി നിൽക്കണുണ്ടോ ആർജനെ. ഇതാണ് എനിക്ക് ദേഷ്യം പറഞ്ഞത്. ഫൈനലി നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇനിയിപ്പം ഇവിടെ വെയിറ്റിംഗ് ആണ്. ആർജെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിവിടെ നിന്ന് നേരെ ഇനി പോവാം, വീട്ടിലേക്ക് പോവാം. ബസ് വന്നിട്ടില്ല, നോക്കാം. അപ്പം ഗൈസ് നമ്മുടെ ബസ് ഇത്ര നേരത്തെ വന്നിട്ടില്ല. നമ്മൾ ഇവിടെ ഇരിപ്പാണ്. നമ്മുടെ ബസ് വന്നോ നമ്മൾ ആദ്യം നോക്കട്ടെ. ബസ് വന്നിട്ടുണ്ടോ നോക്കട്ടെ. നമുക്ക് സമയമുണ്ട് ഇനിയും, എന്നാലും നോക്കാം. ആ ആ വന്നിട്ടില്ല ഗൈസ്, നമ്മളിവിടെ നിൽക്കുകയാണ്. ബസ് വരാം, ഇനിയും താമസിക്കും, നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്, പരുത്തിക്കുഴി ബസ് കിട്ടി.
അപ്പൊ എന്തായാലും ഹാപ്പി ജേർണി.
Bye bye. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം സ്റ്റാൻഡ് വിടുകയാണ് ഗൈസ്. നമ്മളിനി നേരെ പരുത്തിക്കുഴിയിലോട്ടാണ്. ഡയറക്റ്റ് പരുത്തിക്കുഴി ബസ്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരുത്തിക്കുഴിയിലോട്ട് പോവുകയാണ്. പുതിയതായിട്ട് ഫാമിലി വെയിറ്റിംഗ് റൂം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെൽനസ് വന്നിട്ടുണ്ട് നമുക്ക്. ആ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വല്ല പെട്ടെന്ന് വയ്യാതെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ മെഡിക്കലും വന്നിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെയാണ് ഇവിടെ പുതിയതായിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ ഗൈസ്.
ഭംഗി മാത്രമേ ഉള്ളൂ, ഇതൊക്കെ വർഷം കുറവാണ്.
പൊളി. ആ അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പരുത്തിക്കുഴി പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. നമ്മുടെ ഇന്നത്തെ ട്രാവൽ അതാണ്.
നെടുമാടത്തുമ്പോ കാണിക്കാം.
നെടുമങ്ങാട് എത്തുമ്പോൾ നമ്മൾ കാണിക്കാം ഗൈസ്. ഇവിടെ റാലി പൊക്കോണ്ടിരിക്കുകയാണ്, എന്തോ പാർട്ടിയുടെയൊക്കെ. അപ്പം ഗൈസ്, റാലി പൊക്കോണ്ടിരിക്കുകയാണ്. അത് കാരണം ബസ് ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. കുറേ നേരമായി. നോക്കാം, നമ്മൾ നെടുമങ്ങാട് എത്തി കേട്ടോ ഗൈസ്. ഫൈനൽ ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. നമ്മുടെ ബസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നോക്കാം ഗൈസ്. നമ്മളിപ്പോൾ വന്നിറങ്ങി ഉള്ളൂ. ഇരുട്ടി, ബസ് താമസിച്ച് ബ്ലോക്കിലൊക്കെ പെട്ട് എന്തൊരവസ്ഥയെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇരുട്ടത്ത് വീട്ടിൽ എത്തണം, അതാണ് ഏറ്റവും വലുത്. ഓ ഗൈസ്, ഇവിടെയൊക്കെ വെട്ടമുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ വെട്ടവുമില്ല വെളിച്ചവും ഇല്ല. പോവാം, നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം അല്ലേ ആർജെ?
അതെ അതെ,
ആർജനെ കാണാൻ പോലും ഇല്ല. അപ്പോൾ പോവാം ഗൈസ്. ലാസ്റ്റ് വെളിച്ചം ഇതാണ് ഗൈസ്.
ഇനി അങ്ങോട്ട് ഒത്തൊന്നുമില്ല ഇനി. അപ്പോൾ ഫൈനലൈസ് ഇന്നത്തെ നമ്മളെ ട്രാവൽ വൈൻഡപ്പ് ചെയ്യണം, തീരാണ്. നമ്മൾ വന്നിട്ട് കുറച്ച് നേരം വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത് ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി. ദോശയും ഇന്നലെ ഉണ്ടാക്കി മൂന്ന് ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മീൻ കറി കഴിച്ച് അന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
മെനിങ്ങാന്ന് വെച്ച മീൻകറി.
താമസത്തെ പുതിയ എന്തെങ്കിലും വിശേഷം കൊണ്ട് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ടാളുടെ ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷം അവിടെ വെച്ച് കാണാം നമുക്ക്. അപ്പോൾ എങ്കിലും എല്ലാവരും അടുത്ത വീഡിയോ കാണുമ്പോൾ അടിപൊളി, ബൈ.
Bye bye.